Hi friends, I'm Rekha Sangeeth, Sylvina Boutique, Muvattupuzha. ഇന്നത്തെ നമ്മുടെ വീഡിയോ റണ്ണിങ് മെറ്റീരിയൽസിൻ്റെതാണ്. സാരി കുർത്തിയൊക്കെ ചെയ്യാൻ പറ്റിയ കളക്ഷൻസ് ആണ് ആഡ് ചെയ്തേക്കുന്നത്. വാട്സപ്പിലാണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ട് നമ്പറുണ്ട്. നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് WhatsApp ചെയ്യുക. ഐറ്റം കാണാം. മെറ്റീരിയൽസ് ഫസ്റ്റ് വന്നേക്കുന്നത് കോട്ട ഫാബ്രിക്കിൽ എംബ്രോയ്ഡറി വർക്കും അതുപോലെ സീക്വൻസ് വർക്കും വന്നേക്കുന്ന ഒരു ഐറ്റമാണ്. ഒരു ലൈറ്റർ ചിക്കുവാണ് കളർ വന്നേക്കുന്നത്. ഏത് ഏജിലുള്ളവർക്കും സാരിയാക്കാൻ പറ്റിയ കളക്ഷൻ. 44 വിഡ്ത്തിൽ വന്നേക്കുന്നു. മീറ്റർ പ്രൈസും 195. നെക്സ്റ്റ് ചാർട്ട് നല്ലൊരു ബ്ലൂവിഷ് ഗ്രേ വിത്ത് ആ ഒരു ഓഫ് വൈറ്റ് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു എംബ്രോയ്ഡറി വർക്കും സീക്വൻസ് വർക്കുമാണ് വരുന്നത്. ഇതിന്റെ സൈഡ് സാരി ആക്കുവാണെങ്കിൽ സൈഡ്സ് ഒന്ന് ഫിനിഷിങ് ചെയ്യാൻ മതി. നല്ല രസമുള്ള ഒരു സാരി ആൻഡ് ബ്ലൗസ് കൊടുക്കാൻ പറ്റിയ ഐറ്റമാണ്. മീറ്റർ പ്രൈസും 195. നെക്സ്റ്റ് ഐറ്റം Georgette ഫാബ്രിക്കിൽ ഈ ഒരു സെൽഫായിട്ടുള്ള ഒരു ജക്കോട്ട് വീവിംഗ് ആണ് വന്നേക്കുന്നത്. ഒരു സിക്സാക് ഡിസൈൻ ആണ്. നല്ലൊരു പിങ്ക് പേർപ്പിൾ ആണ് കളർ വന്നേക്കുന്നത്. മീറ്റർ പ്രൈസും 150. സാരി കുർത്തിയൊക്കെ ചെയ്യാൻ പറ്റിയ കളക്ഷനാണ്. നെക്സ്റ്റ് കളർ വന്നേക്കുന്നതാണേലും നല്ലൊരു റെക്സോണ ഗ്രീൻ ആണ് നെക്സ്റ്റ് ഓപ്ഷൻ വന്നേക്കുന്നത്. നല്ല ഭംഗിയിൽ വന്നേക്കുന്നത് നമുക്ക് റെഗുലർ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫാബ്രിക്. ഇതാണ് ഈ ഒരു ഫാബ്രിക്കിന്റെ വ്യൂ വന്നേക്കുന്നത്. 44 വിഡ്ത്തിലുള്ള ക്ലോത്ത് ആണ്. മീറ്റർ പ്രൈസും 150. നെക്സ്റ്റ് ഐറ്റം ചന്ദേരി ഫാബ്രിക്കിൽ ടൈ ആൻഡ് ഡൈ ചെയ്തേക്കുന്നതാണ്. നല്ല ഭംഗിയുള്ള ഒരു വിഡ്ത്ത് വൈസിലാണ് ഈ ഒരു ലൈൻസിൽ ഡിസൈൻ പോയേക്കുന്നത്. മിഡിലൂടെയൊക്കെ ആണെങ്കിലും ഈ ഒരു വൈറ്റിഷ് ഷെയ്ഡ് തന്നെ വന്നേക്കുന്നത്. നല്ല രസമുള്ളൊരു ഫാബ്രിക്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 150. 44 വിഡ്ത്ത്. ഇതിൻ്റെ സൈഡൊക്കെ ആണെങ്കിലും സാരി പേർപ്പസിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ഫിനിഷിങ്ങിലാണ് വന്നേക്കുന്നത്. നമുക്കൊരു hakoba യുടെ ബ്ലൗസ് കൊടുക്കാം, അല്ലെങ്കിൽ ഈ ഒരു ഇതിൻ്റെ ബേസ് കളർ കൊടുത്താലും ഭംഗിയാവും. പ്ലെയിൻ ബ്ലൗസ് കൊടുത്താൽ മതിയാകും. നെക്സ്റ്റ് കളർ വന്നേക്കുന്നതാണെങ്കിലും നല്ലൊരു നേവി ബ്ലൂ ആണ്. നേവി ബ്ലൂ വിത്ത് ആ ഒരു ലൈറ്റർ ബ്ലൂ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഈ ഒരു ഷിബോരി ഡിസൈൻസ് ആണ് ഇതിൽ വന്നേക്കുന്നത്. ചന്ദേരി ഫാബ്രിക്. ഇതിനകത്ത് നമ്മൾക്ക് വേണമെങ്കിൽ ഈ ഒരു ബ്ലൂ കളറിലുള്ള പ്ലെയിൻ ബ്ലൗസ് ഇട്ടിട്ട് വേണമെങ്കിൽ ഈ ഒരു സാരി ആക്കാൻ പറ്റിയൊരു ഫാബ്രിക്കാണ്. നല്ലൊരു സോഫ്റ്റ് ആൻഡ് സിൽക്കി ഫീലിൽ വെയർ ചെയ്യാവുന്നത്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 150. നെക്സ്റ്റ് ഐറ്റവും ചെക്കോട്ട ഫാബ്രിക്കിൽ നല്ലൊരു ജാൽ എംബ്രോയ്ഡറി വർക്ക് വന്നേക്കുന്ന ഒരു ക്ലോത്ത് ആണ്. ഇത് 44 വിഡ്ത്തിലുള്ള ഫാബ്രിക് ആണ്. നല്ലൊരു lighter lavender with off white ആണ് കോമ്പിനേഷൻ. ഇതിനകത്തൊരു വാട്ടർ സീക്വൻസ് വർക്ക് കൂടെ വന്നേക്കുന്ന ക്ലോത്ത് ആണ്. ഇത് സാരി കുർത്തിയൊക്കെ ചെയ്യാൻ പറ്റിയൊരു ഐറ്റം. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 295, 44 വിഡ്ത്ത്. ഇതിന്റെ നെക്സ്റ്റ് കോമ്പിനേഷൻ ആണെങ്കിലും നല്ലൊരു പീച്ച് ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. പീച്ച് വിത്ത് ആ ഒരു ഓഫ് വൈറ്റ് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. 295 ആണ് ഇതിന്റെ റേറ്റ് വന്നേക്കുന്നത്. ഇതാണ് ഫാബ്രിക്കിന്റെ വ്യൂ. ഇങ്ങനെ വരും. നല്ലൊരു കോട്ടയാണ് ഫാബ്രിക്. ഇതിൽ തന്നെ ഈ ഒരു ജാൽ എംബ്രോയ്ഡറി വർക്കാണ്. ഇതിന്റെ നെക്സ്റ്റ് ഒരു ഷെയ്ഡ് കൂടിയുണ്ട്. നല്ലൊരു ഗ്രീൻ വിത്ത് ഓഫ് വൈറ്റ് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇത് നമ്മൾക്ക് ഒരു കുർത്ത, dupatta അങ്ങനെയെല്ലാം ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റമാണ്. ഇതാണ് ഫാബ്രിക്കിന്റെ വ്യൂ വന്നേക്കുന്നത്. ഗ്രീൻ, നല്ലൊരു ഗ്രീൻ വിത്ത് ഓഫ് വൈറ്റ് ആണ് കോമ്പിനേഷൻ. 295 റേറ്റിൽ.
നെക്സ്റ്റ് ഐറ്റവും ബനാറസ് കളക്ഷൻ ആണ്. നല്ലൊരു ബ്ലൂ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. ബ്ലൂ വിത്ത് ആ ഒരു ആന്റിക് വീവിംഗ് ആണ് ഇതിനകത്ത് വരുന്നത്. ആ ഒരു ബൂട്ട വീവിങ്. ഇത് സാരി പേർപ്പസിൽ പറ്റും, അതുപോലെ തന്നെ സ്കേർട്ട് ആൻഡ് ബ്ലൗസ് ഒക്കെ ചെയ്യാനും പറ്റിയ ഒരു ഐറ്റമാണ്. 295 ആണ് ഇതിന്റെ per metre rate. Next colour വന്നേക്കുന്നതാണെങ്കിലും നല്ലൊരു റെഡിഷ് മറൂൺ ആണ് നെക്സ്റ്റ് ഓപ്ഷൻ വന്നേക്കുന്നത്. നല്ല ഭംഗിയിൽ വന്നേക്കുന്ന കളർ ചാർട്ടാണ്. സാരി ആൻഡ് ബ്ലൗസ് വേണമെങ്കിൽ ഇതിൽ തന്നെ ഈ ഒരു സ്ലീവിന്റെ പാർട്ടിൽ ഈ ഡിസൈൻ വരത്തക്ക വിധം സ്റ്റിച്ച് ചെയ്താൽ മതിയാവും. നല്ലൊരു സോഫ്റ്റ് ആൻഡ് ഫ്ലോയി ഫാബ്രിക് ആണ്. 295 ആണ് ഇതിന്റെ പെർ മീറ്റർ റേറ്റ് വന്നേക്കുന്നത്. ഇങ്ങനെ വരും ഈ ഒരു ഫാബ്രിക്കിന്റെ വ്യൂ. നല്ലൊരു ഫങ്ഷൻ വെയറായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരി അല്ലെങ്കിൽ ഒരു സ്കേർട്ട് ആൻഡ് ബ്ലൗസ് അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റിയ കളക്ഷനാണ്. മീറ്റർ പ്രൈസും 295. നെക്സ്റ്റ് ഐറ്റം സോഫ്റ്റ് ആയിട്ടുള്ള Organza യാണ് ഫാബ്രിക്. അതിൽ തന്നെ ഈ ഒരു ബ്രഷ് പെയിന്റിംഗ് ആണ് ചെയ്തേക്കുന്നത്. നല്ലൊരു ഓണിയൻ പിങ്കിന്റെ കളറിലാണ് വന്നേക്കുന്നത്. ആ ഒരു ഗ്രീൻ ആൻഡ് പിങ്ക് കോമ്പിനേഷനിലുള്ള ഫ്ലോറൽ ഡിസൈനും നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള വളരെ സോഫ്റ്റ് ആൻഡ് ലൈറ്റ് വെയിറ്റ് ആയിട്ടും അതുപോലെ തന്നെ ഒരു ഫ്ലോയി പാറ്റേണിൽ ഫ്ലീറ്റ്സിലൊക്കെ നന്നായിട്ട് കിടക്കുന്നതാണിത്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 195 ആണ്. സാരിക്ക് ഈ ഒരു സൈഡൊക്കെയാണ് നല്ല ഫിനിഷിങ്ങിൽ വന്നേക്കുന്നതുകൊണ്ട് തന്നെ പല്ലവ് മാത്രം മേക്ക് ചെയ്യേണ്ട ആവശ്യമേ വരുള്ളൂ. സാരി ആൻഡ് ബ്ലൗസ് ആയിട്ട് കൊടുക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ്. ഇതിൻ്റെ നെക്സ്റ്റ് കളർ വന്നേക്കുന്നതും നല്ലൊരു ലൈലാക്ക് ഷെയ്ഡിലാണ്. ലൈലാക്ക് വിത്ത് ആ ഒരു യെല്ലോ ആൻഡ് ഗ്രീൻ ആണ് ഇതിലെ ഒരു കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതാണ് നെക്സ്റ്റ് കളർ ഓപ്ഷൻ വന്നേക്കുന്നത്. നല്ല രസമുള്ളൊരു ക്ലോത്ത് ആണ്. അത് കുട്ടികൾക്ക് സ്കേർട്ടും അങ്ങനെയൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ, അങ്ങനെ ഒരു ടോപ്പ് മേക്ക് ചെയ്യാനും ഒക്കെ പറ്റിയ ഒരു ഫ്ലീറ്റ്സ് ഒക്കെ കൊടുത്തിട്ട് ഒരു ടോപ്പ് ചെയ്യാനും ഒക്കെ പറ്റിയ ഒരു ഐറ്റമാണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 195. നെക്സ്റ്റ് കളർ വരുന്നതും റെഡിലാണ്. റെഡ് വിത്ത് ആ ഒരു ബ്ലൂ ആൻഡ് ഗ്രീൻ ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഈ കാണുന്ന ഫാബ്രിക് ആണ്. നല്ലൊരു സോഫ്റ്റ് ആൻഡ് ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ക്ലോത്ത് ആണ്. ഇതാണ് ഈ ഒരു ഫാബ്രിക്കിന്റെ വ്യൂ വന്നേക്കുന്നത്. ബ്രഷ് പെയിന്റിങ് ചെയ്തേക്കുന്ന കളക്ഷനാണ്. ഈ ഒരു റെഡ് വിത്ത് ബ്ലൂ ആണ് കോംബോ. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 195. Next item cotton ikat fabric ആണ്. നല്ലൊരു മറൂൺ ആണ് കളർ വന്നേക്കുന്നത്. യെല്ലോ ഓറഞ്ച് പിങ്ക് കോമ്പിനേഷൻ വന്നേക്കുന്ന ഇക്കത്ത് വീവിംഗ് ആണ്. ഇത് നമുക്കൊരു കോട്ട് സെറ്റ് ടോപ്പ് ബോട്ടം കൊടുത്തിട്ട് ഇതിന് വേണമെങ്കിൽ dupatta കൊടുക്കാനായിട്ട് ഈ ഒരു യെല്ലോ കളറിൽ വന്നേക്കുന്ന ഒരു dupatta യാണ് നമ്മൾ ഇതിൻ്റെ കൂടെ ചൂസ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ബാന്തിനി ഡിസൈൻ വന്ന് ഇത് ഓപ്പൺ ചെയ്തെടുക്കേണ്ടതാണ്. നല്ല ഭംഗിയായിരിക്കും. കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ഈ ഒരു യെല്ലോ കളറിലുള്ള dupatta. ഇതിൻ്റെ പ്രൈസ് വന്നേക്കുന്നത് 325 ആണ് dupatta യുടെ. അതുപോലെ ഈ ഒരു ക്ലോത്തിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 195 ആണ്. നല്ല ലെങ്ത് ആൻഡ് വിഡ്ത്ത് ഉള്ള ഒരു dupatta യാണ്. ഇത് ഈ ഒരു ടൈ ആൻഡ് ഡൈ ചെയ്തേക്കുന്നതുകൊണ്ട് തന്നെ ഇത് നമ്മളിങ്ങനെ ഓപ്പൺ ചെയ്ത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള cotton ഫാബ്രിക്കിൽ വന്നേക്കുന്ന ഒരു dupatta യാണ് ഇതിൻ്റെ കൂടെ പെയർ ചെയ്തേക്കുന്നത്. ഇതാണ് ഇതിൻ്റെ പ്രൈസ് 325 ആണ് dupatta യുടെ റേറ്റ്. അതുപോലെ ഈ ക്ലോത്തിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 195. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു കശിഷ് കട്ടോണിലാണ്. നല്ല രസമുള്ളൊരു ക്ലോത്താണ്.
ഒരു ഒത്തിരി എപ്പോഴും കാണാത്ത ഒരു കളർ ചാർട്ടിലാണ് വന്നേക്കുന്നത്. ഇതാണ് വിത്ത് ആ ഒരു മറൂൺ ആണ് ഇതിലെ ഒരു കോമ്പിനേഷൻ വന്നേക്കുന്നത്. ടോപ്പ് ബോട്ടം ചെയ്യാനായിട്ട് പറ്റിയ ഒരു cotton. ഇപ്പോൾ ഈ ഒരു വെതർ കണ്ടീഷനിൽ നമുക്ക് യൂസ് ചെയ്യാം, റെഗുലർ യൂസിന് പറ്റുന്ന ഒരു ഫാബ്രിക് ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 195 ആണ്. ഇത് 44 വിത്തിൽ വന്നേക്കുന്നു. ഇതിൻ്റെ കൂടെ നമ്മൾ ഈ ഒരു മറൂൺ വിത്ത് ഓഫ് വൈറ്റ് കോമ്പിനേഷനിലുള്ള ഈ ഒരു ബാന്തിനി dupatta യാണ് ചൂസ് ചെയ്തിരിക്കുന്നത്. ഇതിങ്ങനെ ഓപ്പൺ ചെയ്തെടുക്കേണ്ടതാണ്. ഈ കാണുന്ന dupatta യാണ് ഇതിന് കൂടെ നല്ല മാച്ചിങ് കൊടുക്കാവുന്നതാണ്. ഈ ഒരു dupatta യുടെ റേറ്റ് വന്നേക്കുന്നത് 325 ആൻഡ് ഈ ഒരു ഫാബ്രിക്കിന്റെ മീറ്റർ പ്രൈസ് 195 ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു ഗ്രേ വിത്ത് ആ ഒരു മസ്റ്റേർഡ് ടോണിൽ വന്നേക്കുന്ന ഒരു dupatta യാണ് ഇതിൻ്റെ കൂടെ പെയർ ചെയ്തേക്കുന്നത്. ഈ ഒരു വീവ് പാറ്റേൺ നല്ല ഭംഗിയിൽ വന്നേക്കുന്നതാണ്. ഇത് ബ്ലൗസ് ചെയ്യാനും അതുപോലെ തന്നെ കുർത്തി മേക്ക് ചെയ്യാനും ഒക്കെ പറ്റിയതാണ്. കോളർ നെക്ക് വെച്ചിട്ടൊരു കുർത്തി ആൻഡ് ഒരു സ്ട്രെയിറ്റ് ബോട്ടം കൂടെ പെയർ ചെയ്താൽ നല്ല രസമാവും. ഈ ഒരു വീവിങ് പാറ്റേൺ ആണ് വന്നേക്കുന്നത്. ഇതിൻ്റെ കൂടെ നമ്മൾ ഈ ഒരു ബാന്തിനിയിൽ വന്നേക്കുന്ന cotton വന്നേക്കുന്ന ഒരു dupatta യാണ് പെയർ ചെയ്തേക്കുന്നത്. ഈ കാണുന്ന dupatta 325 ആണ് dupatta യുടെ റേറ്റ് വന്നേക്കുന്നത്. ഈ ഒരു മസ്റ്റേർഡ് ടോണിന് കറക്റ്റ് match ആവുന്ന ഒരു dupatta യാണ് പെയർ ചെയ്തേക്കുന്നത്. ഫാബ്രിക്കിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 190. നെക്സ്റ്റ് ഐറ്റം റയോൺ ഫാബ്രിക് ആണ്. നല്ലൊരു കാശിഷ് കളറിലാണ് വന്നേക്കുന്നത് with off white combination. Coat സെറ്റിന് പറ്റിയ ഒരു ഡിസൈനുമാണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 165, 58 width. Next വന്നേക്കുന്ന കളറും നല്ലൊരു ഗ്രേ ഷെയ്ഡിൽ ഗ്രേ വിത്ത് ആ ഒരു ഓഫ് വൈറ്റ് ആൻഡ് ബ്ലാക്ക് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതും ആ ഒരു കോട്ട് സെറ്റ് ചെയ്യാനായിട്ട് പറ്റിയ ഒരു ഐറ്റമാണ്. 165 ആണ് ഇതിൻ്റെയും റേറ്റ്. ഇത് നമുക്ക് ഈ ഒരു ഫോൾഡിംഗ് പാറ്റേണിൽ തന്നെ കിട്ടുന്നതാണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 165. Next item pure chinon fabric ആണ്. നല്ലൊരു പേർപ്പിൾ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. പേർപ്പിൾ ഗ്രീൻ ഒരു യെല്ലോ ടോണൊക്കെയാണ് ഇതിൽ വന്നേക്കുന്നത്. നമുക്കൊരു ടോപ്പ് അല്ലെങ്കിൽ dupatta, സാരി അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റമാണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 295. ഇത് കഫ്താൻ ചെയ്യാനും ഒക്കെ നല്ല ഐറ്റമാണ്. സൈഡൊക്കെ ഒന്നൊരു സ്കെലപ്പ് ചെയ്ത് കൊടുക്കുകയൊക്കെ ചെയ്താൽ മതിയാകും. ഒരു ലെങ്തി കഫ്താൻസിനാണെങ്കിൽ ഒരു 3 മീറ്റർ അറൗണ്ട് വേണ്ടി വരും. അല്ലെങ്കിൽ കുറച്ചുകൂടെ ഷോർട്ട് ലെങ്ത് ആണെങ്കിൽ 2.5-ലൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. നെക്സ്റ്റ് വന്നേക്കുന്നതും പ്യുവർ ചിനോൺ ഫാബ്രിക് തന്നെയാണ്. നല്ലൊരു കളർ ചാർട്ടിലാണ് വന്നേക്കുന്നത്. ഒരു രാമ ഗ്രീൻ കളറിലാണ് വിത്ത് ആ ഒരു പിങ്ക് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഫാബ്രിക് ആണ്. 395 റേറ്റിലാണ് ഇത് വന്നേക്കുന്നത്. ഇത് നമുക്കൊരു കോട്ട് സെറ്റ് അല്ലെങ്കിൽ ഒരു ഫ്രോക്ക് സ്റ്റൈൽ കുർത്തി അങ്ങനെയെല്ലാം ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റമാണ്. സാരിക്ക് ഇത് നല്ല ബെസ്റ്റ് ഓപ്ഷൻ ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 395, 44 width. Next item നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മൽ cotton ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. ആ ഒരു ഓഫ് വൈറ്റ് വിത്ത് ബ്ലാക്ക് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഈ ഒരു എംബ്രോയ്ഡറി വർക്ക് ആണ് ഇതിൽ ത്രൂ ഔട്ട് ചെയ്തേക്കുന്നത്. ഇത് 44 വിഡ്ത്തിലുള്ള ക്ലോത്ത് ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 325. നെക്സ്റ്റ് ഐറ്റം hakoba ഫാബ്രിക് ആണ്. ലാവൻഡർ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. ഈ ഒരു സർക്കിൾ ഡിസൈനിൽ വന്നേക്കുന്നു. 100 പെർ മീറ്റർ ആണ്.
ഇത് 44 വിഡ്ത്തിൽ വന്നേക്കുന്നു. കുർത്തിയൊക്കെ മേക്ക് ചെയ്യാനായിട്ട് നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള cotton ആണ് ഫാബ്രിക്. ഇതിന്റെ നെക്സ്റ്റ് കളർ വന്നേക്കുന്നതാണെങ്കിലും നല്ലൊരു ഓണിയൻ പിങ്ക് ആണ് കളർ ചാർട്ട് വന്നേക്കുന്നത്. ഫ്രോക്ക് സ്റ്റൈൽ കുർത്തിക്കും അതുപോലെ തന്നെ നോർമൽ കുർത്തിക്കും ഒക്കെ പറ്റിയ ഒരു ഫാബ്രിക് ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 100 only. Next item semi tussar ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. അതിൽ തന്നെ ഈ ഒരു ജക്കാർഡ് വീവിങ്, ഒരു ലീഫ് ഡിസൈൻ ആണ് ആ ഒരു വീവിങ് വന്നേക്കുന്നത്. നല്ലൊരു ഭംഗിയിൽ വന്നേക്കുന്ന ഒരു ക്ലോത്ത് ആണ്. സാരി പർപ്പസിൽ പറ്റുന്ന ഒരു ഐറ്റം ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 285, 44 വിഡ്ത്ത്. ഇതിന്റെ നെക്സ്റ്റ് ഓപ്ഷൻ വന്നേക്കുന്നതും നല്ലൊരു പീച്ച് കളറിലാണ്, ഒരു പിങ്കിഷ് പീച്ച് ആണ്. ഇതിനകത്തും ആ ഒരു സെയിം തന്നെ ഒരു ലീഫി ഡിസൈൻ ആണ് വന്നേക്കുന്നത്. ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു ഫാബ്രിക്. ഇതാണ് ഫാബ്രിക്കിന്റെ വ്യൂ വന്നേക്കുന്നത്. നല്ല ഭംഗിയിലുള്ള ഒരു ക്ലോത്ത് ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 285. നെക്സ്റ്റ് ഐറ്റം കലങ്കാരി ഫാബ്രിക് ആണ്. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു ബ്രൗൺ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. ബ്രൗൺ വിത്ത് മസ്റ്റർഡ് യെല്ലോ, നല്ലൊരു മാംഗോ ഡിസൈനുമാണ്. ഇത് കുർത്തിക്ക് പറ്റിയ ഒരു ഫാബ്രിക് ആണ്. നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള cotton ഫാബ്രിക്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 185. പിന്നെ നെക്സ്റ്റ് കോമ്പിനേഷൻ ആണെങ്കിലും നല്ലൊരു മെഹന്തി ഗ്രീൻ വിത്ത് ആ ഒരു ബ്ലൂ ആൻഡ് മസ്റ്റർഡ് യെല്ലോ ആണ് നെക്സ്റ്റ് ചാർട്ട്. മീറ്റർ പ്രൈസും 185 ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നത് മറൂൺ ഷെയ്ഡിലാണ്. മറൂൺ വിത്ത് ആ ഒരു ചിക്കു ആൻഡ് ബ്ലൂ ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഫ്രോക്ക് സ്റ്റൈൽ കുർത്തിക്കും നോർമൽ കുർത്തിക്കും ഒക്കെ പറ്റിയതാണ്. അതുപോലെ ബ്ലൗസിനും ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റമാണ്. ഇതാണ് നെക്സ്റ്റ് വന്നേക്കുന്ന ഡിസൈന്. ഇതിൻ്റെയും മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 185. നെക്സ്റ്റ് ഐറ്റം സോഫ്റ്റ് cotton ഫാബ്രിക്കിൽ ഈ ഒരു എംബ്രോയ്ഡറി വർക്കും സീക്വൻസ് വർക്കും കൂടെ ചെയ്തേക്കുന്ന ഒരു ക്ലോത്ത് ആണ്. ഇത് കുർത്തി ചെയ്യാനായിട്ട് നല്ലൊരു ഐറ്റമാണ്. ഒരു ഓഫ് വൈറ്റ് കളറിലുള്ള ഒരു ബോട്ടത്തിൻ്റെ കൂടെയൊക്കെ നമുക്ക് പെയർ ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 220 ആണ്. 44 വിഡ്ത്ത്. നല്ലൊരു ടീൽ ബ്ലൂ കളറിൽ വന്നേക്കുന്നു. ഇതിൻ്റെ ഒരു ഷെയ്ഡ് കൂടി അവൈലബിൾ ആണ്. ഒരു പിങ്ക് പേർപ്പിൾ ആണ് നെക്സ്റ്റ് ഓപ്ഷൻ വന്നേക്കുന്നത്. ആ ഒരു ലൈൻ പാറ്റേണിലാണ് ഡിസൈൻ പോയേക്കുന്നത്. ഈ ഒരു ഡിജിറ്റൽ ഫ്ലോറൽ ഡിസൈനുമാണ് ഫാബ്രിക്കിൽ ത്രൂ ഔട്ട് വന്നേക്കുന്നത്. ഇതിങ്ങനെ വരും ഈ ഒരു ക്ലോത്തിന്റെ വ്യൂ. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 220. ഇങ്ങനെ ലെങ്ത് വൈസ് ആയിട്ട് നമുക്ക് കിട്ടുന്നതാണ് ഈ ഒരു ഡിസൈന്. നല്ലൊരു കളർ ചാർട്ടിലാണ് വന്നേക്കുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നതും cotton കളക്ഷൻ തന്നെയാണ്. നല്ലൊരു മസ്റ്റേർഡ് യെല്ലോയിലാണ് വന്നേക്കുന്നത്. നല്ല രസമുള്ളൊരു ക്ലോത്താണ്. ഈ ഒരു ലീഫി ഡിസൈൻ ആണ്. നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള cotton ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഇതിന്റെ പെർ മീറ്റർ റേറ്റ് വന്നേക്കുന്നതും 195 ആണ്. നല്ല ഭംഗിയിൽ വന്നേക്കുന്ന ഒരു കളർ ചാർട്ടിലാണ്. ഇതൊക്കെ കോട്ട് സെറ്റിന് നല്ലൊരു ഐറ്റം ആണ്. 195 റേറ്റിൽ വരുന്നു. ഇതിന്റെ നെക്സ്റ്റ് വന്നേക്കുന്ന ഡിസൈനും നല്ലൊരു പീച്ച് കളറിലാണ്. ഒരു ചോക്ലേറ്റും പീച്ചും കൂടെ ഒരു mix ആയിട്ടുള്ള ഒരു കളറാണ്. വിത്ത് ഓഫ് വൈറ്റ് ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. സോഫ്റ്റ് cotton ആണ് ഫാബ്രിക്. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 195 ആണ്. 44 വിഡ്ത്തിൽ വന്നേക്കുന്നു. ഇങ്ങനെ ലെങ്ത് വൈസിൽ നമുക്ക് ഈ ഒരു ലീഫി ഡിസൈൻ കിട്ടുന്നതാണ്. കളർ ചാർട്ടൊക്കെ നല്ല ഭംഗിയിലുള്ളതാണ്. ഇതിന്റെ ഒരു ഷെയ്ഡ് കൂടി അവൈലബിൾ ആണ്. നല്ലൊരു ബ്ലൂ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. ബ്ലൂ വിത്ത് ഓഫ് വൈറ്റ് ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇത് 44 വിഡ്ത്തിൽ വന്നേക്കുന്ന ഈ ഒരു ഫാബ്രിക് ആണ്. മീറ്റർ പ്രൈസും 195.
നെക്സ്റ്റ് ഐറ്റവും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള cotton ആണ്. റെഗുലർ cotton കളക്ഷൻ ആണ്. നല്ലൊരു ക്രീമിൽ ആ ഒരു ബ്ലൂ ആണ്, ബ്ലൂ ആൻഡ് ഗ്രീൻ കോമ്പിനേഷനിലുള്ള ഫ്ലോറൽ ഡിസൈൻ ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 150 ആണ്, സോഫ്റ്റ് cotton. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു ബ്ലൂ ഷെയ്ഡിലുള്ള ഈ ഒരു കാത്താ സ്റ്റിച്ചസോട് കൂടി വന്നേക്കുന്ന ഫാബ്രിക് ആണ്. ഇതൊക്കെ കോട്ട് സെറ്റിന് ആപ്റ്റ് ആയിട്ടുള്ള ഡിസൈൻ ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 150. നെക്സ്റ്റ് വന്നേക്കുന്നതും ഈ ഒരു ഓഫ് വൈറ്റ് വിത്ത് പിങ്ക് ആണ് കോമ്പിനേഷൻ. ഇതിനകത്തും റണ്ണിങ് കാത്ത സ്റ്റിച്ചസ് ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 150 ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു ജാൽ ഡിസൈൻ ആണ്. ഈ ഒരു പിങ്ക് വിത്ത് വൈറ്റ് ആണ് കോമ്പിനേഷൻ. മീറ്റർ പ്രൈസും 150. നെക്സ്റ്റ് ഐറ്റം വന്നേക്കുന്നതും ഈ ഒരു ഗ്രീൻ വിത്ത് മസ്റ്റേർഡ് യെല്ലോ ആണ് കളർ ചാർട്ട്. ട്രയാങ്കിൾ ഡിസൈൻ ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 150. നെക്സ്റ്റ് വന്നേക്കുന്നതും ഈ ഒരു വയലറ്റ് ഷെയ്ഡിലാണ്. വയലറ്റ് വിത്ത് ആ ഒരു ചിക്കു ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. കുർത്തി അല്ലെങ്കിൽ ടോപ്പ് ആൻഡ് ബോട്ടം ഒക്കെ ചെയ്യാനായിട്ട് പറ്റിയ കളക്ഷൻ. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 150. ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വേഗം തന്നെ നെക്സ്റ്റ് വീഡിയോയിൽ വരാം. ബൈ.